പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞ് ജനിച്ചതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത് പിങ്കിയുടെ ജീവിതത്തിൽ. ഇതേ തുടർന്ന് പിങ്കി ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. കുഞ്ഞ് എൻ്റേത് മാത്രമാണ്, ആ കുഞ്ഞിനെ മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അത് ആര് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അതിന് താല്പര്യമില്ല എന്നതാണ് സത്യം. ഒരിക്കലും ഞാനിനി ഈ കുഞ്ഞിനെ നന്ദയ്ക്ക് കൊടുക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് പിങ്കിയെ ചെന്ന് കാണുകയാണ് നിർമ്മൽ. പിങ്കി ഒരിക്കലും ഇങ്ങനെ വാശി പിടിക്കാൻ പാടുള്ളതല്ല. കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞ് സോൾവ് ചെയ്യാമല്ലോ. മാത്രവുമല്ല, ഇങ്ങനെ വാശി പിടിച്ചിട്ട് എന്ത് ഉപകാരമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യവും നീ ആലോചിക്കേണ്ടതാണ്. വെറുതെ ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടരുത്. ഞാൻ നിന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നീ അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് കേൾക്കുന്ന പിങ്കി, എന്നെ വിവാഹം കഴിക്കാൻ നിർമ്മലിന് ആഗ്രഹമുണ്ട് എങ്കിൽ നിർമ്മൽ ഒരു കാര്യം ചെയ്യണം. അത് മറ്റൊന്നുമല്ല, എന്നെ സ്വീകരിക്കണമെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ കുഞ്ഞുമുണ്ടാകും. അല്ലാതെ എനിക്ക് മറ്റൊരു ജീവിതം ഇല്ല. അതാണ് സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് നിർമ്മലൊന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു കാര്യം വിചാരിച്ചിരുന്നതല്ല. പക്ഷേ എനിക്ക് പിങ്കിയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ പിങ്കിയുടെ കുഞ്ഞിനെയും സ്നേഹിക്കാൻ സാധിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലൊന്നും നിന്നോട് പറയാനുമില്ല. ഇത് കേട്ടത് പിങ്കി, എന്തായാലും നന്ദയ്ക്കെൻ്റെ കുഞ്ഞിനെ കൊടുക്കാൻ എനിക്ക് സാധിക്കുകയില്ല. കാരണം ഞാനത് നൊന്ത് പെറ്റതാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ മറ്റൊരാൾക്ക് വേണ്ടി കൈമാറുക എനിക്കത് ആലോചിക്കാൻ കൂടി പറ്റാത്ത കാര്യമാണ്. ദയവായി നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കാൻ ശ്രമിക്കണം. മാത്രവുമല്ല, വിവാഹത്തിന് ഇപ്പോൾ നിർമ്മലിന് താല്പര്യമില്ല എങ്കിൽ അത് അംഗീകരിക്കാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. കാരണം ഇനി എൻ്റെ ജീവിതത്തിലെ ആകെയുള്ള പ്രതീക്ഷ എൻ്റെ കുഞ്ഞാണ്. എൻ്റെ കുഞ്ഞിനെ വളരെ നല്ല രീതിയിൽ വളർത്തണം. അതുമാത്രമാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിൽ കൂടുതൽ ഒന്നും തന്നെ ഞാനിപ്പോൾ സ്വപ്നം കാണുന്നില്ല. എനിക്ക് അത് മതി. ഇത് കേട്ടതിനെ തുടർന്ന് നിർമ്മൽ, പിങ്കി വാശി പിടിക്കുന്നത് ശരിയല്ല. എന്തായാലും പിങ്കിയെയും കുഞ്ഞിനെയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നാൽ ഇതിനിടയിൽ ഗൗതം മുന്നിലേക്ക് വന്നിരിക്കുകയാണ്.
നിർമ്മലിൻ്റെയും പിങ്കിയുടെയും വിവാഹം നടക്കുന്നതിൽ യാതൊരു എതിർപ്പും ഈ വീട്ടുകാർക്കില്ല. പക്ഷേ കുഞ്ഞിൻ്റെ കാര്യം അത് പിങ്കി വിചാരിക്കുന്നത് പോലെ നടക്കുകയില്ല പിങ്കി. മാത്രവുമല്ല, നിർമ്മലിനെ പിങ്കി വിവാഹം കഴിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞ് പിറക്കും. അപ്പോൾ ഈ കുഞ്ഞ് നിങ്ങൾക്കൊരു ബാധ്യതയായി മാറാൻ സാധ്യതയില്ലേ? ഇത് കേൾക്കുന്ന പിങ്കി ഇല്ല എന്ന് പറയുകയും എന്നെയും കുഞ്ഞിനെയും അംഗീകരിക്കാൻ താല്പര്യമുണ്ട് നിർമ്മലിന്. അതുകൊണ്ട് തന്നെ നിർമ്മൽ യാതൊരു വിമോചനവും ഞങ്ങളുടെ കുഞ്ഞിനോട് കാണിക്കുകയില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കുഞ്ഞ് എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കൂടെ തന്നെ വളരും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ കാര്യം മനസ്സിലാക്കുന്നതാണ് നല്ലത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ തിരിച്ചടി ഗൗതമിന് ലഭിച്ചിരിക്കുകയാണ്. Do like, share and subscribe.